ഇന്ന് അതിരാവിലെ ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് ബഹുമാനപ്പെട്ട എല്ലാ മുതിർന്നവരുടെ അനുഗ്രഹത്തോടെ Navaneeth മാളവികയുടെ കഴുത്തിൽ മാല ചാർത്തിയ ദൃശ്യങ്ങളാണ് എല്ലാവരും കണ്ടത്. കണ്ണീരോടെയായിരുന്നു ജയറാമും പാർവതിയും ആ കാഴ്ച കണ്ടത്. അവരുടെ വിതുമ്പലടക്കാനാകാതെ പരസ്പരം കെട്ടിപ്പിടിച്ചു നിന്ന മകളുടെ ദാമ്പത്യത്തിന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെയാണ് പ്രേക്ഷകർ കണ്ടത്. ഇതിനുശേഷം എല്ലാവരും ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ചോദിച്ചെത്തുകയാണ്. കസവും മുണ്ടിലും കുർത്തയിലും എത്തിയ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളാണ് പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ നവനീതിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ഇവരുടേതൊരു പ്രണയവിവാഹമല്ല, മറിച്ച് അറേഞ്ച്ഡ് മാരേജാണ്. മാട്രിമോണി സൈറ്റിൽ കണ്ട ചെറുപ്പക്കാരൻ പിന്നീട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ മാളവികയ്ക്ക് ചേരുന്ന സ്വഭാവം. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിക്കുകയായിരുന്നു. ആരാണ് മാളവികയുടെ വരൻ ശരിക്കും Navaneeth? ഈ ദിവസം എല്ലാവരും കൂടുതലും അന്വേഷിക്കുന്നതും ഇതാരാണെന്നറിയാൻ വേണ്ടിയാണ്. സിനിമയിലല്ല, പിന്നെ എങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയം എന്നൊക്കെ. ഒരു കാലത്ത് മലയാള സിനിമ ഭാഗ്യനായികയായിരുന്ന പാർവതിയുടെയും ജയറാമിൻ്റെയും മകളാണ് ഇന്ന് വിവാഹിതയാകുന്നത്. അതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക്. jayaram ഇപ്പോൾ വീട്ടിൽ കല്യാണ തിരക്കിലാണെന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. മാളവികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് Navaneeth എന്നാണെന്ന് നേരത്തെ അറിയാം. ബേസിക്കലി പാലക്കാടുകാരനാണ് നവനീതിൻ്റെ ഫാമിലിയൊക്കെ തന്നെയും. എങ്കിലും അച്ഛൻ യു എന്നിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തും യാത്ര ചെയ്ത ഒരാളുകളാണ്. Navaneeth ജനിച്ചു വളർന്നതെല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചത് ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്ററിൽ നിന്നും. ഇപ്പോഴും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സി എ കഴിഞ്ഞതാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായി സൈബർ വിങ്ങിൻ്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും ഹെഡ് ചെയ്യുന്നുണ്ട്. അവിടെ വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ. jayaram ഭാവി മരുമകനെ കുറിച്ച് പറഞ്ഞത്. നവനീതിനെ കിച്ചു എന്നാണ് വിളിക്കുന്നതെന്ന് jayaram വെളിപ്പെടുത്തിയിരുന്നു. വീഡിയോ വൈറലായതോടെ ലോകോത്തര കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന Navaneeth ലക്ഷങ്ങളായിരിക്കും മാസ വരുമാനമെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തലുകൾ. എന്തായാലും ചക്കിയുടെ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ ചെറുപ്പക്കാരന് ബിസിനസ്സാണെന്നും കോടികളും ലക്ഷങ്ങളുമൊക്കെ കയ്യിൽ അമ്മാനമാടുന്ന വ്യക്തിയാണെന്നും പറയുന്നു. എവിടെയാണ് ജോലിയെന്നും എന്താണ് സ്ഥലമെന്നും പൊസിഷനൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായി. മുപ്പതാമത്തെ വയസ്സിലാണ് മാളവികയെ പോലൊരു പെൺകുട്ടിയെ കാണുന്നത്. ഉടനെ തന്നെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് ആഗ്രഹങ്ങളെല്ലാം പൂത്തൊലിഞ്ഞത് എന്ന് പറയുന്നു.
അതുപോലെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർ രണ്ടുപേരെക്കുറിച്ച് ശ്രദ്ധിക്കാറുമുണ്ട്. മാളവികയെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. അക്കൂട്ടത്തിലാണ് നവനീതിനെക്കുറിച്ചും എല്ലാവരും ശ്രദ്ധിക്കുന്നത്. മുപ്പത് വർഷ ജീവിതത്തിൽ മറ്റൊരാളോടും തോന്നാത്ത അടുപ്പമാണ് മാളവികയോട് തോന്നിയതെന്നാണ് Navaneeth തന്നെ വെളിപ്പെടുത്തിയത്. അവളോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ലഭിക്കുന്ന സന്തോഷം മാത്രമാണെന്നും Navaneeth കൂട്ടിച്ചേർത്തു. ഇതുപോലൊരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അവളെൻ്റെ ജീവിതത്തിൽ വന്ന ശേഷമുള്ള നിമിഷങ്ങൾ എനിക്ക് വിവരിക്കാൻ പോലും കഴിയില്ല. കാരണം ഇതൊരു പുതിയ അനുഭവമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളം ജീവിതത്തിൽ ഞാൻ ഇതുവരെ മറ്റൊരാളോടും തോന്നാത്ത അടുപ്പമാണ് എനിക്ക് അവളോട് തോന്നുന്നതെന്ന് Navaneeth ഒരിക്കൽ മാളവികയെക്കുറിച്ച് എഴുതി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.